നടി നന്ദനയുടെ ഭർത്താവും നടനുമായ മനോജ് കെ ഭാരതിയുടെ മരണവാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ആരാധകരിലേക്ക് എത്തിയത്. ഇന്നലെ വൈകിട്ടാണ് തികച്ചും അപ്രതീക്ഷിതമായി മനോജിന്റെ മരണം സംഭവിച്ചത്. ഇപ്പോഴിതാ ആശുപത്രിയിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മനോജിന്റെ മൃതദേഹം. ശവപേടകത്തിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന പാതി തുറന്ന കണ്ണുകളോടെയുള്ള മനോജിന്റെ മൃതദേഹത്തിനരികിൽ ഹൃദയം തകർന്നാണ് Nandana ഇരിക്കുന്നത്. തൊട്ടടുത്ത് കരഞ്ഞു തളർന്ന നന്ദനയെ ആശ്വസിപ്പിക്കുവാൻ തൊട്ടടുത്ത് ആരുമില്ലെങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയാണ് Nandana ഇരിക്കുന്നത്. മനോജിന്റെ മുഖത്തേക്ക് നോക്കി കണ്ണിമ വെട്ടാതെ നോക്കിയുള്ള നന്ദനയുടെ ആ ഇരിപ്പ് മനസ്സിലെ സങ്കടം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്നതാണ്. വെറും നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് മനോജിന്റെ വേർപാട് സംഭവിച്ചത് എന്നതാണ് ആരാധകരെയും പ്രിയപ്പെട്ടവരെയും മുഴുവൻ ഞെട്ടിച്ച കാര്യം. പ്രണയിച്ച് വിവാഹിതരായ നന്ദനയ്ക്കും മനോജിനും രണ്ട് പെൺമക്കളാണ് ഉള്ളത്. തികച്ചും മാതൃകാപരമായ ദാമ്പത്യമായിരുന്നു ഇവർ നയിച്ചിരുന്നത്. മക്കളെ രണ്ടുപേരെയും നന്ദനയെ ഏൽപ്പിച്ച് തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് മനോജ് മരണത്തിലേക്ക് പോയത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതി അദ്ദേഹത്തിന്റെ ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു മനോജ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് പോയപ്പോഴും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആരോഗ്യം വീണ്ടെടുക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി ഇന്നലെ ചൊവ്വാഴ്ച വൈകിട്ട് അന്ത്യം സംഭവിക്കുകയായിരുന്നു. കോഴിക്കോടുകാരിയാണ് Nandana. കോട്ടൺ ഹിൽ റോഡിലെ ശ്രീരാഗം എന്ന നന്ദനയുടെ വീടിന് ഇപ്പോഴും മരണവാർത്ത ഉൾക്കൊള്ളാനായിട്ടില്ല. മനോജിന്റെ വേർപാട് വാർത്തയറിഞ്ഞ് നന്ദനയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ളവർ ചെന്നൈയിലേക്ക് തിരിച്ചിരുന്നു. നന്ദനയെന്നാണ് നടിയുടെ പേരെങ്കിലും പ്രിയപ്പെട്ടവർക്കിടയിലെല്ലാം അറിയപ്പെടുന്നത് അശ്വതി എന്ന പേരിലാണ്. Snehithan, Kalyana Kurimanam, Swapnam Kondu Thulabharam, Sethurama Iyer C B I, Chathikkatha Chanthu തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ നടിയാണ് Nandana. മലയാളി പ്രേക്ഷകർക്കെന്ന പോലെ വീട്ടുകാർക്കും നന്ദനയെയും മനോജിനെയും കുറിച്ച് പറയാൻ നൂറ് നാവുമാണ്. കോഴിക്കോടിന്റെ മരുമകനെന്നായിരുന്നു നന്ദനയുടെ വീട്ടുകാർക്കിടയിൽ സംവിധായകനായ Bharathiraja യുടെ മകൻ മനോജ് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിൽ പോയാൽ ഏതു കാര്യത്തിനും മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രകൃതമായിരുന്നു മനോജിൻ്റേതെന്ന് നന്ദനയുടെ വീട്ടുകാരും ഓർക്കുന്നു. ഒരു വർഷം മുമ്പ് നന്ദനയും മനോജും കുടുംബവും കോഴിക്കോട് നന്ദനയുടെ വീട്ടിൽ വന്നിരുന്നു. വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിൻ്റേത്. കുറച്ചു വർഷം മാത്രം സിനിമാ രംഗത്ത് തുടർന്ന Nandana വളരെ കുറച്ച് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും ഒരു പാവം പിടിച്ച പെൺകുട്ടിയുടെ മുഖത്തോടെ സിനിമയിൽ തിളങ്ങിയ നന്ദനയെ ഇന്നും ആരാധകർക്ക് ഓർമ്മയുണ്ട്. അതിനിടയിൽ പ്രണയവും വിവാഹവുമെല്ലാം കഴിയുകയായിരുന്നു.
ഒരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് അതിലെ നായകനായ മനോജുമായി Nandana പ്രണയത്തിലായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.